യുപിയിൽ നിർബന്ധിത മതമാറ്റത്തിന് അറസ്റ്റിലായ മുസ്ലിം മതപ്രഭാഷകർക്ക് കേരള ബന്ധം. നിർബന്ധിത മതപരിവർത്തന റാക്കറ്റിന്റെ പിടിയിൽപ്പെട്ട് മതമാറ്റത്തിന് വിധേയരായവരിൽ മലയാളികളും ഉണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി.
ഗാസിയാബാദിലെ ഹൈന്ദവ സന്യാസിയെ ആക്രമിക്കാൻ പദ്ധതിയിട്ടതിന് കഷീഫ്, വിപുൽ എന്നിവരെ ഈ മാസം 2-ന് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിലൂടെയാണ് മതം മാറ്റൽ റാക്കറ്റിനെക്കുറിച്ചും വിവരം ലഭിച്ചത്. ഉത്തർപ്രദേശിലെ ആന്റി ടെററിസം സ്ക്വാഡാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. അന്ധരും ബധിരരുമായ കുട്ടികളെ പഠിപ്പിക്കാനെന്ന വ്യാജേനയെത്തി നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരാക്കുകയായിരുന്നു. ഇത്തരത്തിൽ മതപരിവർത്തനം നടത്തുന്ന ഒരു റാക്കറ്റ് തന്നെ ഇതിനു പിന്നിലുണ്ടെന്ന് അഡീഷണൽ ഡയറക്ടർ ജനറൽ പ്രശാന്ത് കുമാർ പറഞ്ഞു.
उम्र के बहुत सहयोगी हैं, जिनमें से मुफ्ती काजी जहांगीर आलम निवासी 23/1 4th floor, village Jogabai, Jamia Nagar, New Delhi, जो धर्मांतरण में इस आपराधिक षड्यंत्र में सहयोगी है।
പ്രതിവർഷം 300ഓളം പേരെ ഇവർ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരാക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നോയിഡയിലെ ഒരു ബധിരവിദ്യാലയത്തിലെ 1500ഓളം വിദ്യാർത്ഥികളെ ഇത്തരത്തിൽ മതം മാറ്റിയെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് പലയിടത്തും ഇത്തരത്തിൽ മതം മാറ്റം നടന്നിട്ടുണ്ടെന്നാണ് വിവരം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വീടുകളെയും ജോലിയില്ലാത്ത യുവാക്കളെയും എന്തെങ്കിലും അംഗപരിമിതിയുള്ളവരെയുമാണ് റാക്കറ്റ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നതെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. അറസ്റ്റിലായ ജഹാംഗീർ ഒരു മതപ്രഭാഷകനാണെന്ന് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കഴിഞ്ഞ 18 മാസത്തിനുള്ളിൽ മതം മാറ്റിയ 1000-ഓളം ആളുകളുടെ പേരുവിവരങ്ങളടങ്ങിയ രജിസ്റ്റർ ഇവരുടെ പക്കൽ നിന്നും കണ്ടെത്തിയെന്നും ഇവർ പറഞ്ഞു. യുപിയെ കൂടാതെ കേരളം, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, ഹരിയാന, ദില്ലി എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുടെ പേരുകളും ഈ രജിസ്റ്ററിൽ നിന്ന് കണ്ടെത്തിയെന്നും ഇവർ വ്യക്തമാക്കി. ഉത്തർപ്രദേശിലെ കാൺപൂരിൽ നിന്ന് കാണാതായ ഒരു കുട്ടിയെ മതം മാറ്റിയതിനു ശേഷം കേരളത്തിലെത്തിച്ചിരുന്നു. ഈ കുട്ടിയെ തിരിച്ച് കാൺപൂരിലെത്തിച്ചെന്നും കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുമെന്നും അന്വേഷണ സംഘം അറിയിച്ചു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികളെ ജോലി വാഗ്ദാനം ചെയ്ത് പ്രലോഭിപ്പിച്ചതിനു ശേഷം പിന്നീട് മുസ്ലിം യുവാക്കളെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച് ലവ് ജിഹാദ് പോലെ മതം മാറ്റിയ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇവരുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചതിൽ നിന്ന് പാക് ചാരസംഘടനയായ ISIയിൽ നിന്നും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്നും ഇവർക്ക് ഫണ്ട് ലഭിക്കുന്നുണ്ടെന്നതിന് തെളിവ് ലഭിച്ചെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. News desk, Shekinah news.